VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ കുടുംബശ്രീ ബാലസഭ ശുചിത്വോത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രദേശത്തെ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് പുളിക്കൽ പറമ്പിലാണ് കുടുംബശ്രീ ബാലസഭ ശുചിത്വോത്സവം നടന്നത്. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രദേശവാസികളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു.
ത്തിനെയാണ് നമ്മളിപ്പോൾ ശുചിത്വോത്സവത്തിന്റെ ബാലസഭയുടെ ഭാഗമായിട്ട് പറയുന്നത് കുപ്പയിലെ മാണിക്യം. ഇനി നിങ്ങൾക്ക് ഒരു ചടങ്ങുകൂടി ഉണ്ട്. അത് നമ്മുടെ പ്രകൃതി സന്ദർശിക്കുക. അതിന്റെയൊക്കെ ഭാഗമായിട്ട് നമ്മുടെ റോഡരികിലൊക്കെ നടന്ന് എത്ര മാലിന്യങ്ങളൊക്കെ ഉണ്ടോ, വൃത്തിയായിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പരിശോധന നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇനി അടുത്ത ഒരു ഘട്ടമായിട്ട് നിങ്ങൾക്കുള്ളതാണ്. അപ്പം അതും കൂടി ഭംഗിയാക്കി നിറവേറ്റുക. ഏതായാലും ഒരുപാട് കുടുംബശ്രീ അംഗങ്ങളുടെ ഈ ബാലസഭയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നല്ല പങ്കാളിത്തമുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്കായി നടത്തിയ മോട്ടിവേഷൻ ക്ലാസിന് മലപ്പുറം ഗവൺമെന്റ് കോളേജ് അധ്യാപകൻ പ്രൊഫസർ അമീർ ബാബു നേതൃത്വം നൽകി. നീലാംബ്ര വീരാൻ, കെ കെ മൊയ്തീൻ, കെ സഫ്വാൻ, എഡിഎസ് അംഗങ്ങളായ സമീറ കൊളപ്പറമ്പ്, ബുഷ്റ പയ്യപ്പറമ്പ്, റംല പുളിക്കൽപ്പറമ്പ്, സുലോചന പയ്യപ്പറമ്പ്, ബാലസഭാ പ്രസിഡന്റ് അൻഷിത, സെക്രട്ടറി ആദിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.